ലൈംഗിക പീഡനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഊരാക്കുടുക്കിലാക്കി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ അതിജീവിത. സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് പെൺകുട്ടി പരാതിയും ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതിന്റെ തെളിവുകളും കൈമാറിയത്. പരാതി മുഖ്യമന്ത്രി എ ഡി ജി പിക്ക് കൈമാറി. തിരുവനന്തപുരം റൂറൽ എസ് പിയും സംഘവും പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. രാഹുലിനെതിരെ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. നിയമക്കുരുക്കിലായതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരുന്ന മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മുങ്ങി. അറസ്റ്റുണ്ടാകുമെന്നുറപ്പായതോടെ മുൻകൂർ ജാമ്യത്തിനായി മാങ്കൂട്ടത്തിൽ നീക്കം ആരംഭിച്ചു.
പരാതിയും പരാതിക്കാരിയും ഇല്ലല്ലോ എന്ന പ്രതിരോധം ഇനി വില പോകില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അതിജീവിത പരാതി നൽകിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്രൈംബ്രാഞ്ച് നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നാലു മണിയോടെ സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ടത്. ശാരീരിക പ്രശ്നങ്ങളുള്ളതിനാൽ ഇന്ന് ഓഫീസിലെത്തിയിരുന്നില്ലെങ്കിലും അതിജീവിത വരുന്നതറിഞ്ഞ് നാല് പതിനഞ്ചോടെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെത്തി. അരമണിക്കൂറിലധികം കൂടിക്കാഴ്ച നീണ്ടു. രേഖാമൂലം പെൺകുട്ടി പരാതി എഴുതി നൽകി. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതിന്റെ ഡിജിറ്റൽ തെളിവുകളടക്കം കൈമാറി. പുറത്തുവരാത്ത സംഭാഷണങ്ങളടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. പരാതി മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കിടേഷിന് കൈമാറി. പരാതിയുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനാണ് നീക്കം. ജാമ്യമില്ലാ വകുപ്പുകളാണ് എം എൽ എക്കെതിരെ ചുമത്തുക. മൊഴിയെടുപ്പ് പൂർത്തിയായ ശേഷം മാങ്കൂട്ടത്തിലിനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് വിവരം. എന്നാൽ പരാതിയിൽ നിയമ നടപടികൾ ആരംഭിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മുങ്ങി. എം എൽ എ ഓഫീസ് പൂട്ടിയ നിലയിലാണ്. ഫോണും സ്വിച്ച് ഓഫായി. മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതിരുന്ന രാഹുൽ സമൂഹ മാധ്യമങ്ങളുടെ മറുപടിയുമായി രംഗത്തെത്തി. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ട്, നിയമപരമായി മുന്നോട്ടു പോകും, കോടതിയെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുമെന്നും മാങ്കൂട്ടത്തിൽ Facebook ഇൽ കുറിച്ചു. സത്യമേവ ജയതേ എന്ന രണ്ടാം പോസ്റ്റും മിനിറ്റുകളുടെ വ്യത്യാസത്തിലെത്തി. അറസ്റ്റ് നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് പോകുമെന്ന് ഉറപ്പായതോടെ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായി നീക്കം തുടങ്ങി. കൊച്ചിയിലെ ഹൈക്കോടതി അഭിഭാഷകനുമായി രാഹുൽ ചർച്ച നടത്തി. ഉടൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കും. News Malayalam, Thiruvananthapuram.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വി എസ് അനുവാണ് ചേരുന്നത്. വി എസ് അനു, ഇന്നെന്തായാലും യുവതി നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. യുവതിയുടെ മൊഴിയടക്കം എടുത്തു. ഇനി തുടർ നടപടികൾ ഏത് രീതിയിലാകും?
ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് വൈകിട്ട് നാലേ കാലോട് കൂടിയാണ് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകുക മാത്രമല്ല, ഏകദേശം അരമണിക്കൂറോളം ഇതുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചു. അതിനുശേഷം ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങളെ സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളടക്കം നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയെ പെൺകുട്ടി നേരിൽ കണ്ടത്. ആ ഗർഭ ഈ നിർബന്ധിത ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി എന്നടക്കം വളരെ ഗുരുതരമായ പരാതികളാണ് പെൺകുട്ടിയുടെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പരാതി മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. അത് ഇപ്പോൾ തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായി ഇപ്പോൾ തീരുമാനിക്കുകയും അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. റൂറൽ എസ് പിക്ക് എന്തുകൊണ്ട് കൈമാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ അഡ്രസ്സ് തിരുവനന്തപുരം റൂറലാണ് വരുന്നത്. അതുകൊണ്ടാണ് റൂറൽ എസ് പിക്ക് പരാതി നൽകിയത്. റൂറൽ എസ് പി മധുസൂദൻ നേതൃത്വത്തിൽ വനിതാ എസ് ഐ അടക്കമുള്ള സംഘം പെൺകുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തി. ആ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പുതിയ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. ഈ എഫ് ഐ ആറിൽ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങളുടെ എല്ലാ വകുപ്പുകളും ചുമത്തും എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. തുടർന്ന് ഈ എഫ് ഐ ആർ ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന പരാതികൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറുകയും ചെയ്യും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി രാഹുലിന് മുമ്പിലുള്ളത് ഒരുപക്ഷെ നാളെ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കും. ഹൈക്കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യങ്ങൾ സെഷൻസ് കോടതിയിലേക്ക് പോകൂ എന്നുള്ള നിലപാടാണുള്ളത്. അങ്ങനെയെങ്കിൽ ആ ഒരു സമയപരിധി രാഹുലിന് ലഭിക്കുകയും ചെയ്യും. അവിടെ ആ ഒരു മുൻകൂർ ജാമ്യവുമായി പോയി കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സാധാരണഗതിയിൽ കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ജാമ്യം അറസ്റ്റ് രേഖപ്പെടുത്താറില്ല. അതുകൊണ്ട് ആ ഒരു തീരുമാനം എങ്ങനെ ഉണ്ടാകും എന്നനുസരിച്ചായിരിക്കും രാഹുലിൻ്റെ ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പും അല്ലെങ്കിൽ അറസ്റ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോവുക. മാധ്യമ മാത്രമല്ല അദ്ദേഹം ജനപ്രതിനിധിയാണ്. നിയമസഭാ സ്പീക്കറുടെ അടക്കം അനുമതി ഇക്കാര്യത്തിൽ വേണ്ടിവരും. അത്തരം കാര്യങ്ങളും അന്വേഷണ സംഘം തയ്യാറെടുപ്പുകൾ നടത്തും. ഇവിടെ ഏറ്റവും പ്രധാനം രാഹുലിനെതിരായ പരാതി വന്നതോടുകൂടി കോൺഗ്രസ് ആകെ വെട്ടിലായിരിക്കുകയാണ്. ഇതുവരെ പരാതിക്കാരി എവിടെ, പരാതി എവിടെ എന്ന് ചോദിച്ചിരുന്ന കോൺഗ്രസ് ഇനി എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഇപ്പോഴും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അല്ലാതെ മറ്റെല്ലാ നേതാക്കളും, അത് സണ്ണി ജോസഫ് ആയിക്കോട്ടെ, അടൂർ പ്രകാശ് ആയിക്കോട്ടെ, എല്ലാവരും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് കാണുന്നത്. നാളെ ഓടുകൂടി ഈ കേസിന്റെ ഗതി എങ്ങോട്ടാകും, പ്രത്യേകിച്ച് ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴായിരിക്കും ഇനി എന്ത് നടപടിയാകും സ്വീകരിക്കുക എന്നുള്ളത് കാണുക. കോൺഗ്രസിന് വലിയ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് എ ഐ ആണ് ഈ ഓഡിയോ എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസ് നേതൃത്വം ഒരു ജീവനുള്ളൊരു പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ഇനി എന്ത് നിലപാടെടുക്കും എന്നുള്ളതും ഏറെ പ്രസക്തമാണ്.
ശരി അനു.